ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിന് ആഘോഷമോ ആർഭാടമോ ഒട്ടും കുറവില്ലായിരുന്നു. കഴിഞ്ഞല്ലോ എന്ന് കരുതിയാലും മാളവികയുടെ വിവാഹാഘോഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വേദികളിൽ നിന്നും വേദികളിലേക്ക് പാറി നടന്ന് വധുവും വരനും ക്ഷീണിച്ചെങ്കിൽ ഇനി അവർക്ക് വീട്ടിൽ വിശ്രമിക്കാം. ആ ദൃശ്യങ്ങളുമായി ജയറാം എത്തുന്നു. മാളവിക വളർന്നു വന്ന വീട്ടിലേക്ക് സുമംഗലിയായി ഭർത്താവിന്റെ കൈപിടിച്ച് കയറുന്ന ദൃശ്യം ജയറാം ഇൻസ്റ്റഗ്രാം വീഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്തു. ജയറാമിന്റെ ആരാധകരും ഈ വീഡിയോ അതാത് പേജുകളിൽ ഷെയർ ചെയ്തിരിക്കുന്നു. വീട്ടിലേക്ക് കാലെടുത്തു വെച്ച മകളെ പാർവതി സിന്ദൂരം ചാർത്തി അകത്തേക്ക് സ്വീകരിച്ചു. ഇത്രയും കാലം വളർന്നു വലുതായ വീട്ടിൽ ഭാര്യയായ ശേഷമുള്ള മാളവിക വന്നു ചേരുമ്പോൾ ചില പ്രത്യേകതകൾ കാണാം. കൂടെ ഭർത്താവ് നവനീത് ഗിരീഷും ഉണ്ട്. സ്വന്തം വീട്ടിൽ ചക്കിയെ സുമംഗലിയായി കണ്ട ജയറാമിനും പാർവതിക്കും കാളിദാസിനും സന്തോഷം മുഖത്ത് പ്രകടം. താരപുത്രിമാരായ ഭാഗ്യ സുരേഷും മാളവിക ജയറാമും വിവാഹിതരായത് ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലാണ്. ജനുവരിയിൽ ഭാഗ്യയും ശ്രേയസും ജീവിതം ആരംഭിച്ചപ്പോൾ മെയ് മാസത്തിൽ മാളവിക നവനീതിന്റെ വധുവായതും അവിടെ തന്നെ. ലളിതമായ താലികെട്ട് ചടങ്ങിന് ശേഷം സംഘടിപ്പിച്ച വിവാഹ സ്വീകരണ ചടങ്ങുകൾ ആകെ മൂന്നിടത്തായാണ് നടന്നത്. മൂന്ന് പരിപാടികൾക്കും മലയാള സിനിമാ താരങ്ങൾ പലരും വന്നു ചേർന്നു. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് എന്നിവർ പങ്കെടുത്തു അതിഥികളിൽ ഉൾപ്പെടുന്നു.